മറ്റു സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഞാനിങ്ങനെ ഒരു സന്ദർഭത്തിൽ പ്രസംഗിക്കാൻ പറ്റിയ ഒരാളല്ല. കാരണം എനിക്കൊന്ന് ഭക്തിയുണ്ട്, പക്ഷേ ഒട്ടും ഭക്തിയില്ല. വിശ്വാസമുണ്ട്, പക്ഷേ ഒട്ടും വിശ്വാസമില്ല എന്നാണ് എനിക്ക് തന്നെ തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ കൺഫ്യൂസ്ഡാണ്. ഒന്ന്, എനിക്ക് പിന്നെ ഇവിടെ ആധ്യാത്മികതയും ഭക്തിയും ദർശനങ്ങളും ഉപനിഷത്ത് ദർശനങ്ങളും ഒക്കെ തുളുമ്പി നിന്ന വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അങ്ങനെ സംസാരിക്കാനോ അതിനെക്കുറിച്ചോ എനിക്ക് ഒട്ടും തന്നെ നിങ്ങളുടെ അത്രയും കൂടെ എനിക്കറിവില്ല. പിന്നെ എനിക്ക് ഞാൻ പറയുന്നത് ശരിയല്ലാതാവുമോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. കാരണം എനിക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്നും പറയാനുള്ളത്, മനസ്സിലാക്കിയെന്ന് പറയാനാണ് എനിക്കുള്ളത്. ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് തീർത്ഥപാദ പരമ്പരയാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. ഈ നവോത്ഥാനത്തിന് വേണ്ട ആശയങ്ങൾ നൽകിയത് ഈ തീർത്ഥപാദ പരമ്പരയാണ്. അത് തുടങ്ങുന്നത് ഒരു പക്ഷേ തിരുമൂലരിൽ നിന്നും വൈകുണ്ഠസ്വാമിയിൽ നിന്നും അയ്യാസ്വാമിയിൽ നിന്നും ചട്ടമ്പിസ്വാമിക്ക് ലഭിച്ച അറിവാണ്, ജ്ഞാനമാണ് ഈ നമ്മുടെ നവോത്ഥാനത്തിന് പ്രധാനപ്പെട്ട കാരണമായി തീർന്നത്. അതാണ് മറ്റുള്ള ശ്രീനാരായണ ഗുരുവായാലും നീലകണ്ഠ തീർത്ഥപാദരായാലും തീർത്ഥപാദ പരമഹംസരായാലും അവരൊക്കെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചത്. അതിൽ ഞാനിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ചട്ടമ്പി സ്വാമികളുടെ ഡിസിപ്പിൾസ് ആയിരുന്ന നീലകണ്ഠ തീർത്ഥപാദരും തീർത്ഥപാദ പരമഹംസരും, നീലകണ്ഠ തീർത്ഥപാദരാണ് സ്വാമിയുടെ ഉപദേശങ്ങൾ അനുസരിച്ച് മറ്റ് ഗ്രന്ഥങ്ങൾ രചിക്കുകയും ഈ ചിന്തകൾ പ്രചരിപ്പിക്കാനുള്ള സൗകര്യമൊരുക്കി താത്വികമായ അടിത്തറ നവോത്ഥാനത്തിന് വേണ്ടി ഉണ്ടാക്കിയത് നീലകണ്ഠ തീർത്ഥപാദരാണ്. തീർത്ഥപാദ പരമഹംസർ അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അത് നമ്മുടെ ഇടയ്ക്ക്, നായന്മാരുടെ ഇടയ്ക്ക് തീർത്ഥപാദ പരമഹംസരാണെങ്കിൽ മറ്റ് ഈഴവരുടെയൊക്കെ ഇടയ്ക്ക് ശ്രീനാരായണ ഗുരുവാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഒന്ന്, നീലകണ്ഠ തീർത്ഥപാദ പരമഹംസർ പ്രായോഗിക തലത്തിൽ ഈ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതിന് അത്ര വലിയ കാര്യമായ ഒരു പിന്തുടർച്ച അതിനുശേഷം മറ്റാരും ആ സ്ട്രീം എടുത്ത് കണ്ടിന്യൂ ചെയ്യുന്നില്ല. പക്ഷേ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ ചെയ്തത് ഒരു മഹത്തായ കാര്യമാണ്. നീലകണ്ഠ തീർത്ഥപാദർ ചെയ്തതിൻ്റെ കണ്ടിന്യൂഷനാണ് ഞാൻ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികളിൽ കാണുന്നത്. ഒരുപക്ഷെ നമുക്ക് ഈ ചിന്തകൾ ചട്ടമ്പി സ്വാമികളുടെയും തീർത്ഥപാദ പരമ്പരയിലേക്ക് വന്ന ഈ ചിന്തകൾ മൊത്തം നഷ്ടമായി പോകാവുന്ന ഒരു സാധ്യതയാണ് ഉണ്ടായിരുന്നത്. ആ സാധ്യതയിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നത് വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികളാണ്. പക്ഷേ സ്വാമികളുടെ എല്ലാ കൃതികളും നമുക്ക് നഷ്ടമായി പോയേനെ. സ്വാമികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയായ അദ്വൈത ചിന്താ പദ്ധതി തന്നെ നഷ്ടമായ ഒരു ഗ്രന്ഥമാണ്. ശരിക്കും അദ്വൈത ചിന്താ പദ്ധതി ഇന്ന് നമുക്ക് കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സ്വാമിയുടെ ഒറിജിനൽ ഒരു ഗ്രന്ഥമൊന്നുമല്ല. സ്വാമിയുടെ ഒറിജിനൽ ഗ്രന്ഥം അദ്വൈത ചിന്താ പദ്ധതി പോലെ തന്നെ ക്രിസ്തുമത നിരൂപണമായാലും വേദാധികാര നിരൂപണമായാലും ജീവകാരുണ്യ നിരൂപണമായാലും എല്ലാം അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ പല ഭാഗങ്ങളും നഷ്ടമായി കഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് മാനുസ്ക്രിപ്റ്റ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അദ്വൈത ചിന്താ പദ്ധതി സ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമായിരുന്നെങ്കിലും അത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ആദ്യകാല ജീവചരിത്രന്മാരിൽ എങ്കിലും നമുക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ ചെയ്തതൊരു മഹത്തായ സേവനമാണ്. അദ്ദേഹം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അദ്വൈത ചിന്താ പദ്ധതിയുടെ പ്ലാൻ എന്താണെന്ന് അറിയാമായിരുന്നു, അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് അറിയാമായിരുന്നു. അതിനനുസരിച്ച് സ്വാമിയുടെ, ഞാൻ മനസ്സിലാക്കുന്നതാണ്, ശരിയാണോ എന്ന് സ്വാമിയെ പോലുള്ള ആളുകളാണ് അത് പറഞ്ഞു തരേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പല പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച ഇതിൻ്റെ ഭാഗങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം അദ്വൈത ചിന്താ പദ്ധതി പുനഃസൃഷ്ടിക്കുന്നതെന്നാണ് ഇത് വായിക്കുകയും പഠിക്കുകയും ചെയ്ത പലരും പറയുന്ന ഒരു അഭിപ്രായം. അങ്ങനെ തന്നെ തോന്നാനുള്ള സാധനം ചില മാനുസ്ക്രിപ്റ്റ്സ് നമുക്ക് വേദാന്ത സംഗ്രഹം, ഈ വേദാന്ത സാരം തുടങ്ങിയ പല മാനുസ്ക്രിപ്റ്റ്സും കിട്ടുന്നുണ്ട്. അത് അദ്വൈത ചിന്താ പദ്ധതിയുടെ ഭാഗമാണ്. ചിലത് മാനുസ്ക്രിപ്റ്റ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്നും പൂർണ്ണമായ ഗ്രന്ഥമല്ല. അപ്പം അദ്വൈത ചിന്താ പദ്ധതി സ്വാമി എഴുതിയതിൻ്റെ ഭാഗങ്ങളാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളതെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ അദ്വൈത ചിന്താ പദ്ധതിയിലുള്ള പല കാര്യങ്ങളും കിട്ടാനില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ ഈ തീർത്ഥപാദ പരമ്പരയ്ക്കും നമ്മുടെ നവോത്ഥാനത്തിനും ഇന്നത്തെ ഒരു ആധുനിക കാലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യം വരുന്ന പല കാര്യങ്ങളും നിലനിർത്തിയത് വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികളാണ്. സ്വാമികളുടെ ആ പ്രവർത്തനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ചട്ടം സ്വാമിയുടെ ഗ്രന്ഥങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഇവിടെ കാണുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്ന ചിന്തകളാണ്, ഉപദേശങ്ങളാണ് സ്വാമിയുടെ ഗ്രന്ഥങ്ങളിലെല്ലാം, ചട്ടം സ്വാമിയുടെ ഗ്രന്ഥങ്ങളിലെല്ലാം ഉള്ളത്. നമ്മൾ കാണുന്നുണ്ടല്ലോ ശബരിമല, മറ്റേ വനിതാ മതിൽ, മറ്റേ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെയുള്ള മറുപടി ഈവൻ എൻവയൺമെൻറ്റൽ പ്രശ്നങ്ങൾ, ഇന്ന് കാണുന്ന ഈ കാട്ടുമൃഗങ്ങളെല്ലാം വന്ന് നാട്ടുകാരെ ഉപദ്രവിക്കുന്നു. ഇതെല്ലാം മുമ്പേ കണ്ട് ജീവകാരുണ്യ നിരൂപണത്തിൽ ഇതിനെല്ലാം ഉള്ള കാരണം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാമെന്നും ഇതിനെന്താണ് പ്രതിവിധിയെന്നൊക്കെ സ്വാമി പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് കിട്ടിയെങ്കിലും നമുക്കതിൽ നിന്ന് ഊഹിക്കാം. അപ്പോൾ ഇത്തരം ഈ ജീവകാരുണ്യ നിരൂപണം തന്നെ വിദ്യാനന്ദ തീർത്ഥ സ്വാമികളാണത് പ്രസിദ്ധീകരിക്കുന്നത് ആദ്യമായിട്ട്. അതുപോലെ തന്നെ വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി തുടങ്ങിയ എല്ലാ പുസ്തകങ്ങളും അദ്ദേഹമാണ് പ്രസിദ്ധീകരിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നൊന്നും കിട്ടത്തില്ലായിരുന്നു. നമുക്ക് കിട്ടിയ പല പുസ്തകങ്ങളും തന്നെ അപൂർണമാണ്. ഇപ്പം ദേവി മാനസ പൂജാ സ്തോത്രം ഇങ്ങനെയുള്ള പലതും പിന്നെ ശേഷിച്ച് അദ്ദേഹം പ്രസിദ്ധീകരിക്കാത്ത പല സാധനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികളെ എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് സ്വാമിയെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ കൂടെ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സ്വാമിയോട് ഭയങ്കര ഭക്തിയും ബഹുമാനമൊക്കെ തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ സ്വാമിയെ എപ്പോഴും ഓർക്കുന്നത്. കാരണം നമ്മൾ സ്വാമിയുടെ എന്ത് പുസ്തകം എടുത്താലും നമുക്ക് വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികളെ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് കാരണമാണ് ഇത് നിലനിന്നത് എന്നുള്ളതുകൊണ്ട്. പിന്നെ ഇപ്പം വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ ഇങ്ങനെ ഗവേഷണത്തിലും ഈ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതിന് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിലും കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ നമുക്ക് വേറൊരു വലിയ നഷ്ടം വന്നിട്ടുണ്ട്. ആ നഷ്ടം എന്ന് പറയുന്നത് അതെനിക്ക് മനസ്സിലായത്, ഞാനത് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല, ഇതേ സമയത്തുണ്ടായിരുന്ന ഒരാളാണ് നമ്മുടെ ധർമാരാം യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടാക്കിയ അവിടുത്തെ ഈ പുരോഹിതന്മാരുടെ ഗുരുവായിരുന്ന ഒരാൾ, കോട്ടയമാണ്, പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല. വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾക്ക് ഉണ്ടായിരുന്ന ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ വാഴൂർ ആശ്രമം തന്നെ നമ്മുടെ തീർത്ഥപാദ പരമ്പരയിലെ സന്യാസിമാർക്ക് അവരുടെ ട്രെയിനിങ്ങിനും അവരുടെ സൗകര്യങ്ങളുണ്ടാക്കി അങ്ങനെയുള്ള ഒരുപാട് ആ പരമ്പരയിലെ സന്യാസിമാരെ സൃഷ്ടിക്കാനും അവരെ പല സ്ഥലങ്ങളിലേക്കും അയക്കാൻ.